ഇനി ഞാനിവിടെ ഒരു ക്വിസ് നടത്താൻ വിചാരിക്കും. എൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും അധികം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലൈംഗിക രോഗം, അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ഏതാണെന്നാണ്. ഞാൻ നിസ്സംശയം ഒരു കാര്യം പറയാം, ഇത് കേൾക്കുന്ന 90% ആൾക്കാരും ആൻസർ ചെയ്യുക എയ്ഡ്സ് അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി എന്നായിരിക്കും. ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ BMJ ഈ അടുത്ത് പ്രസിദ്ധീകരിച്ച ഒരു പഠനം ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനും അത് തന്നെ പറഞ്ഞേനെ. ഈ പഠനം വായിച്ചപ്പോൾ സംശയം കാരണം ഞാൻ രണ്ടാമത് ഫാക്ട് ചെക്ക് ചെയ്യേണ്ടി വന്നു. തള്ളാണെന്നറിയണമല്ലോ. വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിയ ആ പഠനത്തെപ്പറ്റി കൂടുതൽ അറിയാനും പിന്നെ ഏതാണ് ശരിക്കും ആ അസുഖം എന്നറിയാനും വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനുമുമ്പ് നമസ്കാരം, ഞാൻ വിനോദ്. ആരോഗ്യ ഗവേഷണ രംഗത്തെ പുതിയ തരം പ്രവണതകൾ പരിചയപ്പെടുത്തുന്ന ഹെൽത്ത് റിസർച്ച് സ്റ്റോറീസ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇത്തരം കണ്ടൻറ്റാണ് സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്തരം കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ അതെനിക്കൊരു ഹെൽപ്പാവും. എന്നാൽ ഒട്ടും വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ സർപ്രൈസ് ഒന്നും വെക്കുന്നില്ല. ആദ്യം തന്നെ പറയട്ടെ, Herpes സിംപ്ലക്സ് ആണ് ഞാൻ പറഞ്ഞ രോഗം. WHO 2020 നടത്തിയ ഒരു പഠനം, വലിയ പഠനമായിരുന്നു അത്. ആ പഠനം പ്രകാരം കിട്ടിയ കണക്കുകൾ ഉപയോഗിച്ച് ഗവേഷകർ ഒരു എസ്റ്റിമേഷൻ സ്റ്റഡി നടത്തി. അതിൽ നിന്ന് കിട്ടിയ അറിവുകൾ വെളിപ്പെടുത്തുന്നത് ലോകത്ത് 50 വയസ്സിൽ താഴെ പ്രായമുള്ള ജനങ്ങളിൽ 24% പേർക്കും, അതായത് 900 മില്യൺ പേർക്കും ലൈംഗിക രോഗങ്ങളിൽ ഏറ്റവും കോമൺ ആയ Herpes എന്ന വൈറസ് ബാധ ഉണ്ടെന്നാണ്. ഇത് വായിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. 900 മില്യൺ പേരെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി നോക്ക്. വേഗത്തിൽ മനസ്സിലാക്കാൻ ഞാൻ ഒരു കണക്ക് കൂടി പറയാം. ക്ലമൈഡിയ എന്നൊരു രോഗമുണ്ട്, അതൊരു ലൈംഗിക രോഗമാണ്. ആ ലൈംഗിക രോഗവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2020 ക്ലമൈഡിയ 129 മില്യൺ ആൾക്കാരെ ബാധിച്ചെന്ന് WHO report ചെയ്തിട്ടുണ്ടായിരുന്നു 2020 കേട്ടോ. എന്നാൽ ക്ലമൈഡിയ ചികിത്സിച്ച് മാറ്റാൻ കഴിയും, പക്ഷേ ഹെർപ്പസിന് അങ്ങനെയല്ല. ഹെർപ്പസിന് ഇപ്പോഴും ചികിത്സ കണ്ടുപിടിച്ചിട്ടില്ല. Herpes എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒരു 3 മിനിറ്റ് എടുക്കുകയാണ് ഞാൻ. സാധാരണ നമ്മളിങ്ങനെ ഈ കണ്ടീഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യാറില്ല, പക്ഷെ അത് ഇത് കൂടി പറഞ്ഞാലേ ഇവിടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം. ഇത് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു ടൈം സ്റ്റാമ്പ് കൊടുക്കാം, ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. നിങ്ങൾ അതിലേക്ക് സ്കിപ്പ് ചെയ്ത് പോയാൽ മതി, ബോറടിക്കില്ല. അറിയുന്നവർ നമ്മുടെ റിസർച്ച് കണ്ടന്റിൽ നിന്നും മാറിപ്പോകുന്നതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി സ്കിപ്പ് ചെയ്യുന്നവർ ആ സമയം കൊണ്ട് എന്തുകൊണ്ടാണ് കോണ്ടം ഇട്ടാലും ഈ രോഗം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതെന്ന് ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് താഴെ കമൻറ്റായിട്ട് ചെയ്താൽ കൊള്ളായിരുന്നു. ഓക്കെ, Genital Herpes എന്താണെന്ന് നമുക്ക് ആദ്യം പറയാം. ഈ Genital Herpes രണ്ട് തരം വൈറസുകൾ മൂലമുണ്ടാകുന്ന ഒരു ലൈംഗിക രോഗമാണ്. Herpes സിംപ്ലക്സ് വൈറസ് ടൈപ്പ് 1ഉം, അതായത് HSV-1 എന്ന് പറഞ്ഞിട്ടുള്ളതും, Herpes സിംപ്ലക്സ് വൈറസ് ടൈപ്പ് 2, അതായത് HSV-2.
ഒന്നാമത്തെ ടൈപ്പായ HSV-1 oral herpes ആണ് ഉണ്ടാക്കുന്നത്. ഇത് വായിലോ വായ്ക്ക് ചുറ്റുമോ കോൾഡ് സോറുകൾ, അതായത് വ്രണങ്ങളുണ്ടാക്കും, അല്ലെങ്കിൽ ബ്ലിസ്റ്ററുകൾ ഉണ്ടാക്കും. ബ്ലിസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൊള്ളുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു തരം കുമിളല്ലേ, അതിനെ ബ്ലിസ്റ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഓറൽ Herpes മിക്ക ആളുകൾക്കും ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കില്ല. കൂടുതൽ പേരും ഓറൽ Herpes പിടിപെടുന്നത് കുട്ടിക്കാലത്തോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യുവാവായിരിക്കുന്ന സമയത്തൊക്കെയുള്ള എന്തെങ്കിലും ഈ രോഗമുള്ളവരുള്ള സലൈവുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ്. അതായത് സെക്ഷൽ കോൺടാക്റ്റ് കൊണ്ടല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതേസമയം HSV-2 ആണെങ്കിലോ നേരിട്ട് ജനനേന്ദ്രിയങ്ങളെയാണ് ബാധിക്കുന്നത്. എങ്ങനെ Genital Herpes പടരുന്നെന്ന് നോക്കാം നമുക്കിനി. രോഗമുള്ള ഒരാളുമായി വജൈനൽ ആനൽ അല്ലെങ്കിൽ വായ വഴിയുള്ള സെക്സിലൂടെ നിങ്ങൾക്ക് Genital Herpes പിടിപെടാം. അത് മാത്രമല്ല, ഇനി ഞാൻ പറയാൻ പോകുന്ന സാധനങ്ങളുമായി സമ്പർക്കം ഉണ്ടായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ Herpes പിടിപെട്ടേക്കാം. ഹെർപ്പസിൻ്റെ വ്രണം അത് ഒരു ഡേഞ്ചർ സാധനമാണ്. വേറെ ഒരെണ്ണമാണ് ഓറൽ Herpes ഉള്ള ആളുടെ ഒരു പാർട്ട്ണറുടെ സലൈവ, Genital Herpes ഉള്ള പാർട്ട്ണറുടെ ജനനേന്ദ്രിയത്തിലുള്ള സെക്രീഷൻ, പിന്നെ ഓറൽ Herpes പോലുള്ള പാർട്ട്ണറുടെ വായുടെ അടുത്ത് നിന്നുള്ള സ്കിൻ, Genital Herpes ഉള്ള പാർട്ട്ണറുടെ ജനനേന്ദ്രിയത്തിനടുത്തുള്ള സ്കിൻ. ഇനി നിങ്ങളുടെ പാർട്ട്ണർ കാഴ്ചയിൽ ഈ ബ്ലിസ്റ്ററോ അല്ലാതെ വ്രണമോ ഇല്ലാത്ത ആളാണെങ്കിലും ജാങ്കോ നിങ്ങൾ പെട്ടു. അല്ലെങ്കിൽ തങ്ങൾക്ക് രോഗമുണ്ടെന്ന് അറിയാത്ത ഒരു ലൈംഗിക പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ Genital Herpes പിടിപെടാം. ഇനിയുണ്ട് ഓറൽ Herpes ഉള്ള ഒരു പങ്കാളിയിൽ നിന്ന്, അതായത് ആദ്യം പറഞ്ഞ HSV ഉള്ള ആളുടെ കൂടെ വായ വഴിയുള്ള ലൈംഗിക ബന്ധത്തിലൂടെ നിങ്ങൾക്ക് Genital Herpes പിടിപെടാം. പേടിക്കണ്ട, ഇനി പിടിപെടാത്ത കാര്യങ്ങളെ പറ്റി പറയാം കുറച്ച് നേരം. ഈ ടോയ്ലറ്റ് സീറ്റുകളിൽ ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ കിടക്കവിരിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നീന്തൽ കുളത്തിൽ നിങ്ങൾ കോമൺ ആയിട്ട് ഉപയോഗിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ഈ Herpes പിടിപെടണമെന്നില്ല. പിന്നെ സ്പൂണ്, ഫോർക്ക്, സോപ്പ്, ടവൽ ഇതൊന്നും ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ അസുഖം പടരില്ല. ഇനി ജെനിറ്റൽ ഹെർപ്പസും ഓറൽ ഹെർപ്പസും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതെ, HSV-1 മൂലമുണ്ടാകുന്ന ഓറൽ Herpes വായ വഴിയുള്ള ലൈംഗിക ബന്ധത്തിലൂടെ വായിൽ നിന്ന് ജനനേന്ദ്രിയത്തിലേക്ക് പടരാം. അതുകൊണ്ടാണ് ചില Genital Herpes കേസുകൾ HSV-1 മൂലമുണ്ടാകുന്നത്. അതായത് എല്ലാ Genital Herpes കേസുകളും HSV-2 കൊണ്ടല്ല ഉണ്ടാകുന്നത്, HSV-1 കൊണ്ട് കൂടി വേണമെങ്കിൽ Genital Herpes ഉണ്ടാകാം. ഈ Genital Herpes ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ജെനിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഈ വ്രണങ്ങൾ ഉണ്ടാകുന്ന അസുഖമാണ് Genital Herpes. അത് HSV-2 കൊണ്ട്, പിന്നെ വായയ്ക്ക് ചുറ്റും ഉണ്ടാകുന്ന അൾസറുകളും ഈ വ്രണങ്ങളൊക്കെ HSV-1 കൊണ്ട്. ഈ HSV-1 ഉള്ള നല്ല സിംറ്റം ഉള്ള, അതായത് ഈ ബ്ലിസ്റ്ററുകൾക്ക് ഉള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ ഓറൽ സെക്സിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ജെനിറ്റൽ ഏരിയയിൽ ഇത് വരാം. അങ്ങനെയാണ് 1 കൊണ്ടും 2 കൊണ്ടും Genital Herpes ഉണ്ടാവാം എന്ന് പറയുന്നത്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് ഒന്നും ഒരു കാര്യം മനസ്സിലാക്കാനുള്ളൂ, HSV-1, 2 രണ്ട് തരം വൈറസുകളുണ്ട്. ഈ രണ്ട് തരം വൈറസുകളും Herpes ഉണ്ടാക്കുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് Genital Herpes ഉണ്ടെന്ന് എങ്ങനെ അറിയാമെന്ന് നോക്കാം. ഈ ജെനിറ്റൽ ഹെർപ്പസിന് പലപ്പോഴും ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ലക്ഷണങ്ങളില്ലാതെ തന്നെ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. Genital Herpes ഉള്ള മിക്ക ആളുകൾക്കും ലക്ഷണം ഇല്ല, അല്ലെങ്കിൽ വളരെ നേരിയ ലക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നേരിയ ലക്ഷണങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ മുഖക്കുരാണെന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കും, ട്രീറ്റ് ചെയ്യില്ല. അല്ലെങ്കിൽ രോമം ഉള്ളിലേക്ക് വളർന്ന് നമുക്ക് ചിലപ്പോൾ ചില ലീഷൻസ് ഒക്കെ ഉണ്ടാവില്ല, ലീഷൻസ് പറഞ്ഞാൽ വ്രണങ്ങൾ ഉണ്ടാവില്ല, അതാണെന്ന് കരുതിയിട്ട് ചിലപ്പോൾ ട്രീറ്റ് ചെയ്യില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടും. ഇതുകൊണ്ടാണ് മിക്ക ആളുകൾക്കും ഈ അവർക്ക് Herpes ഉണ്ട് അല്ലെങ്കിൽ Herpes അണുബാധ ഉണ്ടെന്ന് അറിയാത്തത്. തങ്ങൾക്ക് ഈ വൈറസ് ഉണ്ടെന്ന് പോലും അറിയില്ല മിക്ക ആൾക്കാർക്കും. ഹെർപ്പസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഇത് തന്നെയാണ്, അത് കണ്ടുപിടിക്കാൻ പ്രയാസമാണെന്നാണ്. ഇനി രോഗലക്ഷണം ഉള്ളവർക്കാണെങ്കിൽ ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അത് വളരെ വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്ന വ്രണങ്ങളായിരിക്കും. വ്രണങ്ങൾ സാധാരണയായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജനനേന്ദ്രിയത്തിലോ മലദ്വാരത്തിലോ വായിലോ വായ്ക്ക് ചുറ്റുമോ ഒക്കെ ഉണ്ടാവും. ഒന്നോ അതിലധികമോ ബ്ലിസ്റ്ററുകളായിട്ടായിരിക്കും ചിലപ്പോൾ വരിക. ഇതിനെ ഔട്ട് ബ്രേക്ക് എന്ന് വിളിക്കും. അതായത് വൈറസ് അവരുടെ ഉള്ളിലുണ്ട്, അത് ചില സമയത്ത് വ്രണമായിട്ട് പുറത്തു വരും, അതിനെ ഔട്ട് ബ്രേക്ക് എന്ന് വിളിക്കും. ബ്ലിസ്റ്ററുകൾ പൊട്ടി നല്ല വേദനയുള്ള മുറിവുകളായി മാറും. ഇവ സുഖപ്പെടാൻ ഒരാഴ്ചയോ അതിൽ കൂടുതലോ എടുക്കും. ഇതിനൊരു ഔട്ട് ബ്രേക്ക് എന്ന് പറയാം. ആദ്യത്തെ ഔട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ പനി പോലുള്ള ലക്ഷണങ്ങൾ, ഉദാഹരണത്തിന് പനി, ശരീരവേദന, ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലിംഫ് നോഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ ഒന്ന് വീർത്ത് വരും. വേറെയും ലക്ഷണങ്ങളുണ്ട്. അതിപ്പോൾ സാധാരണ എല്ലാ ആൾക്കാർക്കും വരണമെന്നില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അസാധാരണമായിട്ടുള്ള ഒരു വ്രണങ്ങൾ നമ്മുടെ ശരീരത്തിൽ, ദുർഗന്ധമുള്ള ജനനേന്ദ്രിയത്തിലുള്ള സെക്രീഷൻസ്, പിന്നെ മൂത്രമൊഴിക്കുമ്പോൾ നല്ല നീറ്റൽ, അല്ലെങ്കിൽ ആർത്തവ സമയത്തല്ലാതെ അതിൻ്റെ ഇടയിലൊക്കെ വെച്ച് രക്തസ്രാവം ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് കൂടി ഉണ്ട് ഇതിന്. ഒരുപാടായില്ലേ, നമുക്ക് റിസർച്ചിലേക്ക് തിരിച്ചു പോവാം. നേരത്തെ 900 മില്യൺ ടോട്ടൽ എന്ന് പറഞ്ഞല്ലോ. പ്രതിവർഷം 205 മില്യൺ ആൾക്കാർക്ക് മാത്രമേ ഇതിൽ രോഗം മൂലമുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതായത് HSV-2 മൂലം ഒരു 188 മില്യൺ ആൾക്കാരും HSV-1 മൂലം ഒരു 17 മില്യൺ പേരും, ടോട്ടൽ 205. ബാക്കിയുള്ളവർ അവർക്ക് രോഗമുണ്ട് എന്നറിയാതെ ജീവിക്കുന്നവരായിരിക്കും മിക്കവാറും. യേൽ യൂണിവേഴ്സിറ്റിയിലെ ഇമ്മ്യൂണോ ബയോളജിസ്റ്റായ അക്കിക്കോ ഇവസാക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Herpes ഒരു ഭീകര രോഗമാണ്, പക്ഷേ ഇത് ലൈംഗിക രോഗമായതുകൊണ്ട് ആർക്കും അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. വാക്സിൻ ഗവേഷണം നടക്കുന്നുണ്ടെങ്കിലും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് വേണ്ട രീതിയിലുള്ള താല്പര്യം ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഗവേഷണം മുന്നോട്ട് പോകുന്നില്ല അത്ര. ഈ ലക്ഷണമുള്ളവരിലെ പ്രശ്നം ഇതൊരു വ്രണം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വ്രണം കൊണ്ടുണ്ടാകുന്ന വേദന മാത്രമല്ല ഈ രോഗത്തിന്റെ പ്രധാന പ്രശ്നം. അതിന് പുറമെ ഈ HIV രോഗം വരാനുള്ള സാധ്യത ഈ Herpes രോഗികളിൽ വളരെ കൂടുതലാണ്. പിന്നെ ഈ രോഗികൾക്കുണ്ടാവുന്ന നവജാത ശിശുക്കളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. പുതിയ പഠനങ്ങൾ പ്രകാരം വൈറസിനെ അഥവാ മസ്തിഷ്കത്തിലെത്തുകയാണെങ്കിൽ, നിങ്ങളുടെ ബ്രെയിനിലെത്തുകയാണെങ്കിൽ പിൽക്കാലത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഡെമെൻഷ്യ പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില്ലറക്കാരനല്ല. ചികിത്സാ രീതികളും സ്ക്രീനിങ് ടെസ്റ്റൊക്കെ ഉണ്ടെങ്കിലും അവ ഒന്നും തന്നെ വലിയ ഫലപ്രാപ്തിയില്ല. ഇതിന് നമ്മുടെ ഡെവലപ്ഡ് കൺട്രീസിൽ പോലും ഇതിൻ്റെ സ്ക്രീനിങ് ഒന്നും അത്ര പോരാ. രോഗനിയന്ത്രണ പ്രോഗ്രാമുകളൊന്നും കുറവാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിലെ ഡോക്ടർ സാമി ഗോട്ട്ലിബ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്ര കോമൺ ആണെങ്കിലും ഈ രോഗത്തിനെതിരെ വേണ്ട നിയന്ത്രണങ്ങൾ മനുഷ്യൻ ഇതുവരെ നടപ്പാക്കിയിട്ടില്ലെന്നാണ്. ഇത്ര നേരം പറഞ്ഞത് നമ്മുടെ റിസർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇനി എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ സാധാരണ വീഡിയോയിൽ അങ്ങനെ പറയാറില്ല, പക്ഷേ ഈ വീഡിയോയിൽ എൻ്റെ ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ ശരിക്കും കാരണം ഈ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിന് നമ്മുടെ സമൂഹത്തിലുള്ളൊരു സ്റ്റിഗ്മ ഉണ്ട്. ആ സ്റ്റിഗ്മ കാരണം പലരും ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ പോവുകയാണ്. അതായത് ഇത്തരം രോഗം വരുന്ന എന്തോ വലിയ തെറ്റാണെന്നുള്ള ഒരു രീതിയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് വരുന്നവർ സ്വഭാവദൂഷ്യമുള്ളവരാണെന്നും അങ്ങനെയൊക്കെയുള്ളൊരു ചാപ്പയടി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക തന്നെ വേണം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഏയ് എടാ ഇയാളല്ലേ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഇല്ലയെന്ന്, പിന്നെ ഡോക്ടറെ കാണുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും. അങ്ങനെ ആലോചിക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഈ ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് വൈറസാണല്ലോ, ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് മുടങ്ങാതെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളത് സ്പ്രെഡ് ചെയ്യില്ല. നിങ്ങൾക്ക് വൈറസിൽ നിന്ന് ഇത് സ്പ്രെഡ് ആവാതിരിക്കാൻ ഈ ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് മാത്രമല്ല ഔട്ട് ബ്രേക്കുകളുടെ ഇടയിലുള്ള ഗ്യാപ്പ് കൂട്ടാനും പറ്റും. ഇപ്പോൾ മുമ്പ് ഓരോ ആഴ്ചയിലും ഔട്ട് ബ്രേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് കൂട്ടുകയാണെങ്കിൽ അത്രയും കുറച്ച് കംഫർട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പങ്കാളിക്ക് ഇത് പകരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് പറയുന്നത്. കൂടാതെ ഇത്തരം രോഗമുള്ളവരെ അറിയുന്നവരുണ്ടെങ്കിൽ അവരോട് കുറ്റവാളികളോട് പെരുമാറുന്ന പോലെ പെരുമാറുകയും ചെയ്യരുതെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്കിതേപോലെ വേറൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.